നാം വിളിക്കാതെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് വിരുന്നുകാരായി വരുന്ന അതിഥികളാണ് കാക്ക. എന്നാൽ ഈ കാക്കകൾ നമുക്ക് നാം പോലും അറിയാതെ തരുന്ന നാല് ലക്ഷണങ്ങളുണ്ട്. അതായത് അപൂർവമായി മാത്രം കാക്കകൾ നൽകുന്ന ആ നാല് ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കാക്ക വീടുകളിൽ വരുന്നത് തന്നെ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ശുഭലക്ഷണമാണ്. അപൂർവങ്ങളിലായി മാത്രം കാക്ക നൽകുന്ന ഈ നാല് ലക്ഷണത്തിലെ ഒന്നാമത്തെ ലക്ഷണമാണ് ഞാൻ ഇനിവിടെ പറയാൻ പോകുന്നത്. കാക്ക നമ്മുടെ വീടുകളിൽ വന്ന് എന്തെങ്കിലും മഞ്ഞ നിറത്തിലുള്ള ലോഹമോ അതല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂവോ എന്തെങ്കിലും നിക്ഷേപിക്കുകയാണെങ്കിൽ അതിനർത്ഥം നമ്മുടെ വീടുകളിൽ ശുഭകരമായ ഒരു കാര്യം നടക്കാൻ പോകുന്നു. അതുമാത്രമല്ല, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധനകരമായ നേട്ടങ്ങളും ശുഭകരമായ മറ്റു കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്നതാണ്. അങ്ങനെ ഏതെങ്കിലും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ വീട്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ശുഭകരമായി തന്നെയാണ് കണക്കാക്കുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, കാക്ക മണ്ണ് വീട്ടിൽ കൊണ്ടേ ഇടുകയാണെങ്കിൽ അത് ഒരു ശുഭകരമായ ഒരു സൂചനയാണ് നമുക്ക് തരുന്നത്. ധനകരമായ നേട്ടം സംഭവിക്കാൻ പോകുന്നു എന്നതാണ് ഇതർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, കാക്ക നിരന്തരമായി നമ്മുടെ വീട്ടിൽ വരികയും ആഹാരം ഭക്ഷിക്കുകയും ചെയ്യുന്നു. കാക്കകൾ ഭക്ഷണം കഴിക്കുന്നത് മൂലം ശനിപ്രീതിയും പിതൃക്കളുടെ പ്രീതിയും നേടിയെടുക്കാൻ സാധിക്കും. അതുമൂലം ദേവിയുടെ കടാക്ഷത്താൽ ശുഭകരമായ എന്തോ ഒന്ന് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയുടെ തുടക്കമാണ് ഇത്. ഇനി കാക്ക നൽകുന്ന നാല് ലക്ഷണങ്ങൾ, അപൂർവമായി മാത്രം നൽകുന്ന ആ നാലാമത്തെ ലക്ഷണം എന്താണെന്ന് നോക്കാം. കാക്ക നിത്യവും വീട്ടിൽ വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശുഭകരമായ എന്തോ ഒന്ന് നടക്കാൻ പോകുന്നു. അതായത് ധനമ ധനനേട്ടം, ഉയർച്ച, ശനിപ്രീതി, ഈശ്വര കടാക്ഷം എന്നിവ ലഭിക്കാൻ ഇത് കാരണമാകും. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾ കാണുകയാണെങ്കിൽ നിരന്തരമായ പ്രാർത്ഥന വേണം. മാത്രമല്ല ക്ഷേത്ര ദർശനം നടത്തണം.